Hello, കേരളത്തിൽ 550 മെഡിക്കൽ സീറ്റുകൾ കൂടി. അതെ, കേട്ടത് ശരിയാണ്. രണ്ടാം ഘട്ട അലോട്ട്മെന്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ കേരളത്തിൽ മാത്രം 550 മെഡിക്കൽ സീറ്റുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അൽ അസാർ മെഡിക്കൽ കോളേജിൽ 100 സീറ്റും ജൂബിലി മിഷൻ കോളേജിൽ 50 സീറ്റും മലബാർ മെഡിക്കൽ കോളേജ് കോഴിക്കോടിൽ 50 സീറ്റും PK Das institute of medical സയൻസിൽ 50 സീറ്റും ട്രാവൻകൂർ മെഡിക്കൽ കോളേജിൽ 50 സീറ്റുമാണ് കൂടിയിരിക്കുന്നത്. കൂടാതെ രണ്ട് ഗവൺമെൻറ് കോളേജും ഒരു പ്രൈവറ്റ് കോളേജും കൂടി പുതിയതായി വന്നിട്ടുണ്ട്. Government medical college Kasaragod, government medical college Wayanad എന്നീ രണ്ട് കോളേജുകളിലും 50 സീറ്റ് വീതമാണ് നിലവിൽ വന്നിട്ടുള്ളത്. പ്രൈവറ്റ് കോളേജായ കേരള മെഡിക്കൽ കോളേജ് മാങ്കോടിൽ 150 സീറ്റുമാണ് ഇപ്പോൾ പുതിയതായി വന്നിട്ടുള്ളത്. എന്നാൽ നിലവിലെ ചോയ്സ് ഫില്ലിങ്ങിൽ ഈ കോളേജ് മാത്രം വന്നിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കൃത്യമായ നീക്കങ്ങളിലൂടെ മുന്നോട്ട് പോയാൽ MBBS എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് പറ്റും. അതിന് college guru നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കോളേജ് ഗുരുവുമായി ബന്ധപ്പെടുക. Thank you.